ഒരു കഥ കേട്ടാലോ? ഒരിക്കൽ നബിയും സ്വഹാബത്തും ഒരുമിച്ചിരുന്ന് ഈത്തപ്പഴം കഴിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് തന്നെ അലി റളിയല്ലാഹു അൻഹു ഇരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തമാശ കാണിക്കാൻ ഉദ്ദേശിച്ചു. തങ്ങൾ തങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഈത്തപ്പഴത്തിൻ്റെ കുരുവെല്ലാം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈത്തപ്പഴ കുരുവിൻ്റെ ഭാഗത്തേക്ക് നീക്കി വെക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ നീക്കി വെച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലി ഇത്രമാത്രം ഈത്തപ്പഴം കഴിച്ചുവോ? ഇത് കേട്ട് സ്വഹാബത്ത് ഒന്നടങ്കം ചിരിച്ചു. ഈ സമയത്ത് അലി റളിയല്ലാഹു അൻഹു വിട്ടുകൊടുത്തില്ല. അലി റളിയല്ലാഹു അൻഹു തിരിച്ചും പറഞ്ഞു, നബിത്തങ്ങൾ കുരുവോടുകൂടിയാണല്ലേ ഈത്തപ്പഴം കഴിക്കുന്നത്? ഇത് കേട്ട് സ്വഹാബത്ത് വീണ്ടും ചിരിച്ചു. തൻ്റെ തിരക്ക് പിടിച്ച പ്രബോധന ജീവിതത്തിൻ്റെ ഇടയിലും തമാശകൾക്ക് ഇടം കണ്ടെത്തിയിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തമാശ ജീവിതത്തിൽ ആവശ്യമാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അമേരിക്കൻ എഴുത്തുകാരിയായിട്ടുള്ള ജനറ്റ് വാൾസ് പറയുന്നുണ്ട്, ജീവിതം ദുരിതങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞതാണ്. ഈ ജീവിതത്തിൽ ഹാസ്യ നിമിഷങ്ങളെ, രസകരമായ സന്ദർഭങ്ങളെ നമുക്ക് ആസ്വദിക്കാനാകണം. നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, തമാശയും സന്തോഷവും നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുമെന്ന്.